സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ പടപ്പറമ്പിലാണ് വന്നിട്ടുള്ളത്. കിണർ കളിമണ്ണ് കൊണ്ട് ഉള്ള ഒരു കിണറിൽ വെക്കുന്ന റിങ്ങിന്റെ ഒരു മേക്കിംഗ് കാണാനാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ കളിമണ്ണ് കൊണ്ടുള്ള റിങ്ങുകൾ. ഈ റിങ് എന്ന് പറയുന്നത് നമ്മൾ കിണറിൽ കൊണ്ടുപോയി വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ്. അതിനുള്ള എക്സ്പെൻസ് നമുക്ക് റിങ്ങിന് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുള്ള് വീഡിയോ നമുക്ക് കാണാം.
കിണറിലിറക്കാനുള്ള റിങ്ങുകളാണ് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പല തരത്തിലും പല സൈസിലുള്ള റിങ്ങുകളുണ്ട്. ഒരുപാട് തരത്തിലുള്ള റിങ്ങുകളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
8500 രൂപയാണ് ഈ ഒരു റിങ്ങിന്റെ വില വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു റിങ്ങിന് കിണറിലിറക്കാൻ ഇവിടുന്ന് ഇവർ കയറ്റി കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 8500 രൂപയാണ് കേട്ടോ. അത് പല സൈസിലുള്ളതും പല വ്യത്യാസങ്ങളുണ്ട്. വലിയ റിങ്ങിന്റെ വിലയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്, 8500 രൂപ.
അന്നങ്ങനെ നമ്പർ
ഇത് ഈ ചെറിയ റിങ്ങിന് എന്താ വില വരുന്നത്?
അത് മൂന്നരൻ്റെയാണ്. മൂന്നരൻ്റെ നമുക്ക് 4500 വരുന്നുണ്ട്.
ഇത് 3.5 അല്ലേ? ഇത് 4500?
അല്ല അല്ല, ഇത് 5.5. ഇത് 5.5, ഇത് 3.5.
5.5. ആ ആ ആ
നമ്മളെ കിണർ ആര എത്ര
അപ്പം എല്ലാം ഈ ചെറിയ റിങ് എന്തിനാ ഉപയോഗിക്കണ?
ചെറുത് നമ്മൾ ഈ കടപ്പുറ ഏരിയയിലൊക്കെ ചെറിയ കിണറാളില്ലേ?
ആ
പൊന്നാനി ആ ഭാഗത്തൊക്കെ
ആ.
ആ ആ ഏരിയക്കല്ലേ.
പാടത്തൊക്കെ ഇത് ചൂട്.
അതെ അതെ, നമ്മളെ
അല്ല, നിങ്ങൾ ഈ മണ്ണ്
രതീഷിന്റെ വീടിന്റെ അവിടെ.
മനസ്സിലായി.
എവിടെ കളക്ട് ചെയ്യണേ?
ബിലാൽ നഗറിലല്ല.
മണ്ണ് തൃശ്ശൂര്, പട്ടാമ്പി, കുമ്പിടി, പിന്നെ എടക്കര,
അപ്പം
അതേപോലെ തൃശ്ശൂർ ഇവിടുന്നൊക്കെ വരുന്നുണ്ട്, ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്നുണ്ട്, പൊടിമണ്ണ് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? അല്ല, നിങ്ങൾക്കിത് കളിമണ്ണ് തന്നെ, കളിമണ്ണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫിൽറ്റർ ചെയ്യണം?
അതേപോലെ കളിമണ്ണ് തന്നെ.
ഒന്നും വേണ്ട. അതിപ്പോൾ നമ്മൾ
ഒക്കെ ഇതില് നമ്മളിപ്പോ 4 മണ്ണാണെങ്കിൽ ഒക്കെപ്പാടെ കൂട്ടി കുഴച്ച് ചവിട്ടി ഉണ്ടാക്കിയിട്ട് ഇതിലരക്കും. അതാണ് മെഷീൻ.
ആ മെഷീനിൽ അരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത് അല്ലേ?
മെഷീനിൽ 3 വട്ടം അരക്കും.
3 വട്ടം അരക്കണോ? ആ
3 വട്ടം അരച്ചിട്ട് ഇതൊക്കെ അരച്ചിട്ട മണ്ണാണ്.
അല്ല, നിങ്ങൾക്ക് കിണർ കുഴിക്കുമ്പോൾ കിട്ടുന്ന മണ്ണൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യും അല്ലേ? എല്ലാം ഉണ്ട്.
ആ, അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കും.
ആ എടുക്കും. ആ ആ
നമ്മൾ എത്ര ഇതാണെങ്കിലും.
ഒരു ദിവസം 6
ആ, പിന്നെ കിണറിനുള്ളിലത്തെ ആ ഇടിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ള മാതിരിയാവും. അതിന്റെ അടി ഇറങ്ങി എങ്ങനെ പണി അറിയാൻ പറ്റുള്ളൂ.
അപ്പം ഇതിൻ്റെ സൈഡിൽ മെറ്റലിട്ട് കൊടുക്കണ്ടേ?
ആ, മെറ്റലിട്ട് കൊടുക്കണം.
മെറ്റലിട്ട് കൊടുക്കണം അല്ലേ?
മെറ്റലിട്ടിട്ടാണ് ഈ ആറണം എന്ന് പറയുന്നത്.
6.
നമ്മളവിടെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണം.
പക്ഷെ മണ്ണ് അടയാനായിട്ട് പറ്റൂല അല്ലേ? മണ്ണടയാൻ പറ്റില്ല അല്ലേ?
മണ്ണിടാൻ പറ്റൂല. മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മളെ കരുവും കാര്യങ്ങളൊക്കെ വെക്കൂലേ?
ആ മണ്ണിട്ട് വെക്കും ഇത്?
എങ്ങനെ
അല്ല, മണ്ണുകൊണ്ട് പോളിഷ് ചെയ്യോ?
അടിയിൽ മൊത്തം ചില്ല്
ഇല്ലില്ല, ഇത് വെള്ളം കൊണ്ട് കഴുകിയാൽ തന്നെ
ആ
ക്ലിയർ വരും.
ഉഷാറാവും.
നല്ല ക്ലിയർ ആവും അല്ലേ?
ചേടൊന്നും വ്യത്യാസം വരില്ല അല്ലേ?
അല്ല, നമ്മൾ ജോയിൻറ്റുകളൊന്നും നിങ്ങൾ മറ്റേ മണ്ണുകൊണ്ടൊന്നും നല്ല ഫിനിഷിങ് ആക്കുമോ ചോദിക്കുക.
എവിടെ ഏത് ഇങ്ങനെ ഇങ്ങനെ ലെയർ.
ഇതിൻ്റെ നമ്മളിപ്പോൾ ഓരോ കിണറിന് ഓരോ റിങ് ഇങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോൾ
ഇത് അത് മൊത്തത്തിൽ ഫില്ല് ചെയ്താൽ നമുക്ക് കരും കാര്യങ്ങളൊന്നും വരില്ല.
അല്ല, അതിന് ഹോൾസ് നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ആ
ആ അല്ല, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇത് ഇത്രയും ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ നമ്മളെ ഓരോ ഗ്യാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇല്ലല്ലേ, അതിൽ കൂടിയൊക്കെ വെള്ളം വരണം ശരിക്കും അല്ലേ?
ആ അതൊന്നും ചെയ്യൂല.
അത് നിങ്ങൾ നനച്ചു കൊടുക്കണം, ക്ലിയർ ചെയ്യുക, അത് ഫിനിഷ് ചെയ്യണം അല്ലേ?
അത് കഴുകാണ്.
ആ കഴുകണല്ലേ?
ഇതിപ്പോ കിണറ്റിൽ ഇട്ട് കഴിഞ്ഞാല് ഈ മിറ്റലിന്റെ ഒരു പൊടി ഉണ്ടല്ലോ, അത് ഇതൊരു 4-5 വട്ടം വെള്ളം അടിച്ച് അടിച്ച് അങ്ങനെ കഴുകും.
ആ ആ ആ കഴുകും. ആ ആ
ആ, അടി പിന്നെ ഈ മിറ്റലിന്റെ ഈ പൊടി മൊത്തം അടിച്ചെന്ന് ഊറി കഴിഞ്ഞാൽ പിന്നെ അത് സ്മെല്ല് വരും.
ആ
അത് ആദ്യം മിറ്റൽ കേൾക്കും, പുറത്തുനിന്ന് വണ്ടിയിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും നല്ല കഴുകിയിട്ട് ഇറക്കുള്ളൂ.
നല്ല കഴുകണം അല്ലേ? അത് ലൈഫ് ടൈം നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ? അതായത് സീറ്റിംഗ് ആയിട്ട് ഇരുന്നാൽ
ആ എന്താ ഇത് സീറ്റിങ്, സീറ്റിംഗ് ആക്കി മിറ്റലിട്ട് സീറ്റിംഗ് ആയി കഴിഞ്ഞാൽ ഫുള്ള് ദമ്മായി കഴിഞ്ഞാൽ ഇതൊന്നും ആവും.
ആവൂല. എത്ര കാലം വേണമെങ്കിലും അങ്ങനെ വെള്ളത്തിൽ തന്നെ കിടന്നോളൂ അല്ലേ?
അവിടെ കിടന്നോളൂ. അവിടെ കിടന്നു.
അല്ല ചട്ടിക്കൂ
ഇതിപ്പോ
ഇതിന്റെ ഇടയില് അവിടെ ഞങ്ങളൊരു 9-10 റിങ് വാർത്തിട്ടുണ്ട്.
ഈ മെഷീനിലാണ് ഇവർ ഇത് അരച്ച് ഉണ്ടാക്കുന്നത്. ഈ മണ്ണ് നല്ല രീതിയിൽ അരച്ചുണ്ടാക്കിയിട്ടാണ് ഇത് ഇവർ ചെയ്യുന്നത്.
മഴ പെയ്തു,
അപ്പോൾ ഈ മെഷീൻ വെച്ചിട്ടാണ് ഇവർ അരച്ച് നല്ല വൃത്തി പോലെ അരച്ച് വൃത്തിയാക്കി എന്നിട്ടാണ് ഇവർ ആ ചവിട്ടി കൂട്ടിയൊക്കെ വൃത്തിയാക്കി എടുക്കുന്നത്.
മൊത്തം വെള്ളം അടിയിൽ വെള്ളം വന്നിട്ട് ഒക്കെ പോയി. ഈ മണ്ണ് പിന്നെ ഉപയോഗിക്കില്ല. ഈ മണ്ണ് പിന്നെ ആ മണ്ണിക്ക് ചേരില്ല, ഇതിക്കും ചേരില്ല. ഇതൊക്കെ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അറിയാം.
ഈ മൺ ബ്ലോക്ക് ഉണ്ടാക്കുമ്പോൾ
കമ്പിന്റെ പകരം.
മണ്ണിക്ക് സെറ്റ് ചെയ്യും.
ആ,
മണ്ണിക്ക് സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇത് ഒരു 1.25 ഇഞ്ച് വണ്ണത്തിൽ പിരിയാക്കി ഉണ്ടാക്കും. എന്നിട്ട് അത് അതിന് ചുറ്റുവാറും വെച്ചിട്ട് അടി ഇതുണ്ടാവും കമ്പിൻ്റെ പകരം.
കമ്പിന്റെ പകരം
അതൊരു കോൺക്രീറ്റിന്റെ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത് അല്ലേ?
ആ ആ ആ കാരണം ഇതിന് ബാക്കിയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ ഒന്ന് മുകളിൽ വക്ക് പിടിച്ചു, അതിൻ്റെ വില ഉണ്ടാവും. സെൻറ്റർ പിന്നെ ഓക്കെ, മൊത്തത്തിൽ സെറ്റ്.
ചട്ടി കൂട്ടണം അല്ലേ ഈ ആ പഞ്ഞി?
എങ്ങനെ? അല്ല അല്ല അല്ല, അത് കുറച്ചിട്ടാ പഞ്ഞിതാ പഞ്ഞി മണ്ണിതാ.
അത് റിങ്ങായിട്ട് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ, അത് മാത്രം റിങ് പോലെ ആക്കൂല, ഒരു നീളല് കമ്പിന്റെ അതേ ഇതില്.
അല്ല നീളത്തില് ആ 1.25 ഇഞ്ച് വണ്ണത്തില് കറക്റ്റ് ഇതാക്കിയിട്ട്
ആ
ആ
ഇതിൽ വെച്ച് പിരിണ്ടാക്കും.
ആ,
ഇതിൽ ചവിട്ടി കുഴച്ച് കയറണം. ഇതാണ് ചവിട്ടി കുഴച്ച് കയറുന്ന ഏറ്റവും പണി.
ചവിട്ടി മിക്സ് ആക്കാൻ പഞ്ഞിയിലല്ലേ?
നല്ല ശ്രമമാണ്. ഇതിക്കാണ് ചേരണമെന്നുണ്ട് ഈ പഞ്ഞി.
ആ, അല്ല, അത് ഇങ്ങനെ കെട്ടി വെച്ച
ചിലപ്പോൾ ഞങ്ങൾ അത് നോക്കുമ്പോൾ അവർ പറഞ്ഞ അതിന്റെ റേഷ്യോ വെച്ചിട്ട് സിമെൻറ്റ് അതിൽ ആഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയണേ.
സിമെന്റിന്റെ ആ സംഭവം ഇതില്ല,
ഇല്ല അല്ലേ? ഒരു സെറ്റിംഗ് പവറിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ കൂട്ടുന്ന ഈ പഞ്ഞി മാത്രമാണ് കൂട്ടണത് അല്ലേ?
ഇത് മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെ കൂട്ടണില്ല.
വേറെ സാധനത്തിന് നമ്മൾ
ആ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ അച്ച് വരുന്നത്. ഈ അച്ചിൽ ഇട്ട് വാർത്തിട്ടാണ് ഇവരിപ്പോൾ ഈ മാറ്റി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ മാറ്റി വെച്ച് ഇനി ഇതിന് ഒരു പാമ്പേരി എന്ന് പറഞ്ഞ സാധനം പിടിപ്പിക്കാണ്ട്, സ്റ്റെപ്പ് പിടിപ്പിക്കാണ്ട്, നമ്മൾ കിണറിലോട്ട് ഇറങ്ങാനും ഇതാക്കാനുള്ള സ്റ്റെപ്പൊക്കെ പിടിപ്പിക്കാണ്ട് ഇതിന്മേൽ. അതായത് അവർ സ്റ്റെപ്പ് പിടിപ്പിക്കാനുള്ള ഓരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗങ്ങളും സ്റ്റെപ്പ് പിടിപ്പിച്ച് വെച്ച റിങ് ഉണ്ട്. അപ്പോൾ അതിന് തന്നെ ഇത് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാലാണ് ഇവർ ഈ സ്റ്റെപ്പ് പിടിപ്പിക്കാനുള്ള
ഇല്ല, നമ്മള് സാധനം
ഉണ്ടാക്കണത് അല്ലേ?
സംഭവങ്ങൾ ചെയ്യണത്.
കാരണം നമ്മൾ കൊടുക്കുന്ന സാധനം അത്രയും വൃത്തിയാണ്.
ഇതൊക്കെ ഇപ്പോൾ അവർ ഇന്ന് വാർത്ത് വെച്ച സംഭവങ്ങളാണ്. അപ്പോൾ വാർത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ അതിമൊക്കെ സ്റ്റെപ്പ് ഓരോന്ന് പിടിപ്പിച്ചുണ്ടാക്കണ പരിപാടിയാണ് ഇനി ഇവർക്കുള്ളത്.
ആൾക്കാർക്ക് പുറത്തുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് ഇതാക്കിയിട്ട് ഒരു കാര്യം.
ഇതിന് ഒരുപാട് പണികളുണ്ട്. ഇത് ഇവർ ഇത്ര പെട്ടെന്നൊന്നും ഇതാവണൊരു പരിപാടിയല്ല.
ഇതൊക്കെ ഇന്നലെ ഉണ്ടാക്കി.
ഒരുപാട് ദിവസത്തെ പണി കൊണ്ടാണ് ഇത് ഇവർക്ക് ഇതിങ്ങനെ ആയി കിട്ടണത്.
വെള്ളം കമ്മിയാണ്. പിന്നെ അത് വലിച്ചു ഒഴിവാക്കാൻ പറ്റിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ
അപ്പോൾ അത് വാർത്ത് വെച്ച് വേണ്ടതുപോലെ സ്റ്റെപ്പ് ഉണ്ടാക്കണമെങ്കിൽ, അതിൻ്റെ ആ തിണ്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പണികളുണ്ട്.
പിന്നെ ആ കിണറാ അതിന് ടാറ് പോയി.
അപ്പം ഇങ്ങനെയൊക്കെ ആയി വരുന്ന ചൂള വെച്ച് ആയി വരുന്നൊരു സാധനമാണിത്. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇതിന് വില ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരുപാട് പണികൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. അതാണ് ഇതിന് ഇത്ര വില വരുന്നത്.